പുതിയ പോളിമർ ക്ലേ വാങ്ങിയിട്ട് ക്രാഫ്റ്റ് ഒന്നും ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമായിട്ട് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഇരുന്നതാണ് ദേ ഈ കാണുന്നത്. പണ്ടെപ്പോഴും ഇതിനു മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ഈ പോളിമർ ക്ലേ വാങ്ങിയിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായി. അതിന്റെ ഒരു കോൺഫിഡൻസിലാണ് ദേ ഇന്ന് ഈ ഇറങ്ങി തിരിച്ചേക്കുന്നത്. അന്ന് ഈ പോളിമർ ക്ലേനെ പറ്റി കാര്യമായിട്ടുള്ള വിവരമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. കടയിൽ ക്ലേ എന്ന് കണ്ടപ്പോഴേക്കും ചാടിക്കയറി അങ്ങ് എടുത്തോണ്ട് വീട്ടിൽ വന്നപ്പോഴാണ് പോളിമർ ക്ലേ അന്ന് കാണുന്നത്. പിന്നെ ഇതിനെപ്പറ്റി പഠിച്ചിട്ട് ചെറിയൊരു കോസ്റ്റർ പോലൊരു സാധനമാണ് ഉണ്ടാക്കി നോക്കിയത്. അന്നാണ് സക്സസ് ആവുകയും ചെയ്തിട്ടുണ്ടായി. മുന്നേ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു പ്രതീക്ഷയിലാണ് ഈ കാര്യമായിട്ടിരുന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയും കാര്യമായിട്ടൊക്കെ ഇരുന്ന് വെട്ടിക്കൊത്തിയൊക്കെ വരച്ചൊക്കെ എടുത്തതൊക്കെ വെറുതെ ആയി. കട്ട് ചെയ്തൊക്കെ എടുത്തത് പോട്ടെ, കളർ അടിക്കുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാര്യമായിട്ട് ഒത്തിരി നേരം ഇരുന്നിട്ടൊക്കെയാണ് ദേ ഈ കളറൊക്കെ അടിച്ചെടുക്കുന്നത്. പക്ഷെ നോക്കിക്കേ, കരിഞ്ഞു പോയി. കരിഞ്ഞ എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോളിമർ ക്ലേ ആണെങ്കിൽ സാധാ ക്ലേ പോലെയല്ല. ഇത് ഓപ്പൺ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ എയർ ഡ്രൈ ആവത്തില്ല. അവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മാത്രമേ ഉള്ളൂ ഇത് ഹാർഡായിട്ട് കിട്ടുള്ളൂ. ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് അവനിൽ കൊണ്ട് വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ഈ കാര്യം അങ്ങ് മറന്നുപോയി. കരിഞ്ഞാലും വിട്ടുകൊടുക്കില്ല. ഞാൻ അത് വെച്ചിട്ട് ഒരു മാല ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.